ബ്രിട്ടീഷ് അധിനിവേശ ഭരണകൂടത്തെ മലബാറിൽ നിന്നും 6 മാസത്തോളം പുറത്താക്കി സ്വതന്ത്ര മലയാള രാജ്യം സ്ഥാപിച്ച വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ രക്തസാക്ഷിത്വത്തിന് ഇന്ന് 103 ആണ്ട് തികയുന്നു. 1922 ജനുവരി 20നാണ് ബ്രിട്ടീഷ് പട്ടാളക്കോടതിയുടെ വിധിയനുസരിച്ച് മലപ്പുറത്തെ കോട്ടക്കുന്നിന്റെ വടക്കേ ചെരുവിൽ വെച്ച വെള്ളപ്പട്ടാളം വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന ഇതിഹാസ സമരനായകനെ വെടിവെച്ചു കൊന്നത്. അദ്ദേഹത്തിന്റെ മൃതദേഹവും അതോടൊപ്പം സ്വതന്ത്ര മലയാള രാജ്യ സർക്കാരിന്റെ അനേകം രേഖകൾ അടങ്ങുന്ന മരപ്പെട്ടിയും പെട്രോൾ ഒഴിച്ച് തീ കത്തിച്ചതും അന്നു തന്നെയായിരുന്നു. 50ഓളം രാജ്യങ്ങളിൽ ഭരണം നടത്തിയിരുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ ഭരണം ഏറനാട്, വള്ളുവനാട് താലൂക്കുകളിൽ.